Hello everyone, Jancy's home ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ സീഡ്ലെസ് ലെമൺ. കണ്ടോ, നന്നായി തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്ന ഒടിച്ചുകുത്തി നാരങ്ങ തന്നെയാണ്. അപ്പോൾ നേഴ്സറിക്കാർ ഇതിനെ പറയുന്നത് സീഡ്ലെസ് ലെമൺ എന്നാണ്. അവർ സീഡ്ലെസ് ലെമൺ എന്നും പറഞ്ഞാൽ നല്ല പൈസ വാങ്ങിക്കണമുണ്ട്. ഇതിൻ്റെ ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ സിസ്റ്ററുടെ വീട്ടിൽ നിന്ന് എനിക്ക് സിസ്റ്റർ തന്നെ ഒരു കമ്പ് ഒടിച്ചു കുത്തി, ഒരു ചെറിയ കമ്പായിരുന്നു, ഒരു എട്ടിഞ്ച് വലുപ്പമുണ്ടാവും. അങ്ങനെ ഒരു തൈ എനിക്ക് മുളപ്പിച്ച് തന്നതാണ്. അത് ഞങ്ങളിവിടെ കൊണ്ടുവന്ന് വെച്ചു. ഇപ്പം ഇങ്ങനെ നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇതുമേലെ കുറച്ചിങ്ങനെ പറിച്ചെടുക്കട്ടെ കേട്ടോ. അയ്യോ, ഇതിൻ്റെ മുള്ള് മുള്ള് സൂക്ഷിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്. പിന്നെ ഇവിടെ ഒരു കൊലയുണ്ട് കേട്ടോ, അതിങ്ങനെ. അയ്യോ, ഇതിൻ്റെ കമ്പൊടിഞ്ഞു പോകുമ്പോണ്ട്. നല്ല വലിയ മൂന്ന് നാരങ്ങയുണ്ട് കേട്ടോ. ഞാനിത് താഴെ വെക്കട്ടെ, ഞാൻ കാണിച്ചു തരാം. ദേ ഇതുണ്ടോ, കൊലയോടുകൂടി അടർത്തിയിട്ടിട്ട് കേട്ടോ. എന്തൊരു വലുപ്പമാന്ന് നോക്കിയതിന്. നന്നായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇനി ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇതൊന്നും അങ്ങനെ പഴുത്തിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്ന് പ പഴുത്തത് മാത്രം നോക്കിയിട്ട് കുറച്ച് പറിച്ചെടുക്കാം. അപ്പം ഞാൻ ഇത്രയും നാരങ്ങ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വലിപ്പം കണ്ടോ, നല്ല വലുതാണ്. അപ്പം നാരകം വീട്ടിലില്ലാത്തവരൊക്കെ ഓരോന്നും നട്ടു വയ്ക്കുക കേട്ടോ. ഇതിൻ്റെ മുള്ള് ഭയങ്കരമാണ്, മുള്ള് മേത്ത് പിടിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പ് നട്ടാൽ മതി, നന്നായിട്ടുണ്ടായി വരും. എനിക്ക് എൻ്റെ സിസ്റ്റർ ഇങ്ങനെ ഒരു കമ്പ് നട്ടുപിടിപ്പിച്ച്, ഒരു എട്ടിഞ്ച് വലുപ്പമുണ്ടായിരുന്നതാണ്, അങ്ങനെ ഒരു കമ്പ് നട്ടുപിടിപ്പിച്ച് എനിക്ക് തന്നതാണ്. അതാണ് ഇങ്ങനെ ഒരു നാരകമായിട്ടിങ്ങനെ പടർന്ന് കിടക്കണം. അപ്പോൾ അപ്പോൾ അതിൽ നിന്ന് എനിക്കിത്രയും നാരങ്ങ കിട്ടി. ഇതിനു മുമ്പ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ വീടുകളിലൊക്കെ പണ്ടുണ്ടായിരുന്ന ഒടിച്ചുകുത്തി നാരകം. അപ്പോൾ ഇതൊരെണ്ണം ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം. അത് കട്ട് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ കൈമേലൊക്കെ നന്നായിട്ട് ജ്യൂസ് ആവുന്നുണ്ട് കേട്ടോ.
ഇതിലൊരു സീഡ് പോലും ഇല്ല. കണ്ട, നല്ല ജ്യൂസിയാണതേ, നല്ല ജ്യൂസിയാണ്. ഇത് നമ്മൾ സാധാരണ ലെമൺ പിഴിയുന്ന പോലെ പിഴിഞ്ഞിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ജ്യൂസ് കിട്ടത്തില്ല. അപ്പോൾ ഇത് റൗണ്ട് റൗണ്ടായിട്ട് ചെറിയ സ്ലൈസുകളാക്കിയിട്ട് സ്ക്യൂസറിൽ വെച്ച് നമ്മളൊന്ന് പ്രസ് ചെയ്ത് അങ്ങോട്ട് എടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ജ്യൂസ് കിട്ടും. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അച്ചാറിടണം. പിന്നെ വൈറ്റ് നാരങ്ങയായിട്ട് വെറുതെ ഉപ്പിലിട്ട് ചൊറുക്കൊക്കെ ഇട്ടിട്ട് ഇടുമല്ലോ, അത് നല്ല രസമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ബായ്.